മുസ്ലിം സമുദായത്തിൽ നിന്നൊരു അടിയൊഴുക്ക് CPM-ലേക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. 2011-ന് ശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രമെടുത്തു നോക്കിയാൽ ഭൂരിപക്ഷം മുസ്ലിം വോട്ടർമാരുള്ള മുസ്ലിം ലീഗിനെ പോലും മുസ്ലിം വോട്ടർമാർ കൈവിടുന്നതായി കാണാൻ സാധിക്കും. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 21 സീറ്റുണ്ടായ ലീഗിന് 2016-ൽ 18 സീറ്റുകളായി. 2021-ലേക്ക് വരുമ്പോൾ അത് വീണ്ടും താഴേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്തത്. 2016-ലെ 18 സീറ്റിൽ നിന്നും 2021-ൽ 15 സീറ്റിലേക്ക് മുസ്ലിം ലീഗിനെ മുസ്ലിം സാമുദായിക വോട്ടുകൾ കൈവിടുന്നതിന്റെ നേർചിത്രം തന്നെയാണിത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റും നേടി ജയിച്ച UDF മുന്നണിക്ക് സാമുദായിക വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അത് ലീഗ് ഉൾപ്പെടെയുള്ള സാമുദായിക പാർട്ടികളുടെ കരുത്തുകൊണ്ടല്ല, മറിച്ച് കേരളത്തിൽ മത്സരിച്ച് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കരുതി ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ നൽകിയ വോട്ടിനാലാണ്. ഒപ്പം ശബരിമല വിവാദവും UDF-ന് അനുകൂലമായി ഭവിച്ചു. ശബരിമല വിവാദം കത്തിച്ച BJPക്കും പല മണ്ഡലങ്ങളിലും കൂടുതൽ വോട്ടുകൾ നേടാനായിട്ടുണ്ടെന്നുള്ളത് ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. എന്നാൽ 2021-ൽ ശബരിമലയും രാഹുൽ ഗാന്ധിയുമൊന്നും വിജയിക്കില്ലെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ 99 സീറ്റിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് LDF-നെ അധികാരത്തിലെത്തിച്ചത്. നഷ്ടപ്പെട്ട ഹൈന്ദവ വോട്ടുകൾ മാത്രമല്ല, ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ പിന്തുണയും LDF-ന് ലഭിച്ചു. ഇപ്പോഴുണ്ടാകുന്ന വിവാദങ്ങളൊന്നും LDF-നെ പരിക്കേൽപ്പിക്കില്ലെന്ന് തൊട്ടു മുമ്പ് കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും തെളിയിച്ചു. CPM-ന് ലഭിക്കുന്ന ഈ ന്യൂനപക്ഷ പിന്തുണ മുസ്ലിം ലീഗിന് നല്ല തലവേദനയാണ്. ലീഗിന്റെ വോട്ട് ബാങ്കായ സമസ്തയിൽ വർദ്ധിച്ചു വരുന്ന ഇടതുപക്ഷ സ്വാധീനം അക്ഷരാർത്ഥത്തിൽ ലീഗിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. ലീഗിന് സ്വന്തം സമുദായത്തിൽ തിരിച്ചടി നേടുന്നതുകൊണ്ട് കോൺഗ്രസ് പോലും വേണ്ടവിധം ഗൗനിക്കുന്നില്ലെന്നാണ് മൂന്നാം സീറ്റ് വിവാദത്തിൽ പൊതുവെ ഉയർന്നു കേട്ട അഭിപ്രായം. രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് വിവാദം അവസാനിപ്പിച്ചെങ്കിലും അതുണ്ടാക്കിയ ഭിന്നത അവസാനിച്ചെന്ന് കരുതാനാവില്ല. സംസ്ഥാന ഭരണമില്ലാതെ UDF-ൽ 10 വർഷം പുറത്തിരിക്കേണ്ടി വന്ന ലീഗിന് മൂന്നാം സീറ്റ് പോലും അവകാശമുണ്ടെന്ന് കരുതാത്ത കോൺഗ്രസിനൊപ്പമുള്ള ഭാവി കണ്ടറിയേണ്ടത് തന്നെയാണ്. സംസ്ഥാനത്തെ 140 മണ്ഡലങ്ങളിൽ 66 മണ്ഡലങ്ങളിലാണ് ഭൂരിപക്ഷ മുസ്ലിം വോട്ടുകൾ നിർണായകമായിട്ടുള്ളത്. 2021-ലെ കണക്കുകൾ പ്രകാരം ഈ 66-ൽ 40-ഉം നേടിയിരിക്കുന്നത് ഇടതുപക്ഷമാണ്. അതായത് മുസ്ലിം സമുദായത്തിൽ CPM-ന് സ്വാധീനമേറി വരുന്നെന്ന് ചുരുക്കം.